17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് party planet and events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
തെക്കുംകരയിൽ ശശികുമാറിന് പൊള്ളലേറ്റ സംഭവം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സംഭവം എനി ടൈം ന്യൂസാണ് പുറത്തു കൊണ്ടുവന്നത്. വടക്കാഞ്ചേരിക്കടുത്ത് തെക്കും പാണം വീട്ടിൽ ശശികുമാറിന് തിരുവോണ ദിവസമാണ് അരയ്ക്ക് താഴെ ഗുരുതരമായി പൊള്ളലേറ്റത്. സൂര്യാഘാതമേറ്റാണ് പൊള്ളലേറ്റതെന്നായിരുന്നു ചിലർ പറഞ്ഞിരുന്നത്. എന്നാൽ തിളച്ച വെള്ളം ദേഹത്ത് വീണാണ് പൊള്ളലേറ്റതെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പൽ SI Harihara സോനുവാണ് കേസ് അന്വേഷിക്കുന്നത്. അയൽവാസികളിൽ നിന്നും ഭാര്യ ശാന്തയിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെയും പോലീസ് ചിലരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ശശികുമാറിന്റെ ദേഹത്ത് ചൂടുവെള്ളമൊഴിച്ച് പൊള്ളിച്ചവരെ എത്രയും വേഗം കണ്ടെത്തണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ശശികുമാറിന്റെ കുടുംബം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.